വചനമൊഴി ജനുവരി ഇരുപത്തിയേഴ്. വചനഭാഗം റോമ പത്ത് അഞ്ച് പതിമൂന്ന്, മർക്കോസിന്റെ സുവിശേഷം ഒന്ന് നാൽപ്പത് നാൽപ്പത്തഞ്ച്. മർക്കോസിന്റെ സുവിശേഷത്തിൽ ഈശോ ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് ഇന്നത്തെ തിരുവചന ഭാഗം. ഈശോയുടെ അടുത്തെത്തി ഒരു കുഷ്ഠരോഗി അപേക്ഷിക്കുകയാണ്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ സാധിക്കും. ഇസ്രായേൽ ജനത്തിനിടയിൽ കുഷ്ഠരോഗം സാംക്രമിക രോഗമായിരുന്നതിനാൽ രോഗികളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. ആരും അവർ തങ്ങളുടെ സമീപത്ത് വരാൻ അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഇവിടെ കുഷ്ഠരോഗിക്കും ഈശോയെ സമീപിക്കാൻ സാധിക്കുന്നു. ഈശോയുടെ പക്കൽ നിന്ന് ആരെയും മാറ്റി നിർത്തുന്നില്ല. ഈശോയെ സമീപിക്കുന്ന ആ മനുഷ്യൻ തന്റെ പ്രാർത്ഥനയിൽ ഒരു വിശ്വാസിയുടെ പ്രാർത്ഥനയ്ക്കുണ്ടായിരിക്കേണ്ട മനോഭാവം എന്താണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ സാധിക്കും. ഈ പ്രാർത്ഥനയിൽ നിഴലിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈശോയ്ക്ക് തന്നെ സൗഖ്യമാക്കാൻ സാധിക്കും എന്ന പൂർണ്ണ വിശ്വാസം. രണ്ട്, ഈശോയുടെ ഹിതത്തിന് വിട്ടു നൽകുവാനുള്ള പൂർണ്ണ സന്നദ്ധത. ഈശോ ഗെത്സെമനയിൽ നടത്തുന്ന പ്രാർത്ഥനയുടെ മനോഭാവവും ഇതുതന്നെയായിരുന്നല്ലോ. ഈശോ കർത്താവാണ് എന്ന് ഏറ്റുപറയുകയാണ് ഈ സംഭവത്തിലൂടെ കുഷ്ഠരോഗി ചെയ്യുന്നത്. കുഷ്ഠരോഗിക്ക് ഈശോ സമീപസ്ഥനായിരുന്നു. അതുപോലെ തന്നെ റോമയിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, വചനം അധരത്തിലും ഹൃദയത്തിലും നിനക്ക് സമീപസ്ഥമാണ്. ഈശോ കർത്താവാണ് എന്ന അധരം കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവന് രക്ഷയുണ്ട്. അവനിൽ വിശ്വസിക്കുന്ന ആരും ലജ്ജിക്കേണ്ടി വരികയില്ല. എന്തെന്നാൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ആരും രക്ഷപ്പെടും. കർത്താവിന്റെ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കാനും അധരം കൊണ്ട് ഏറ്റുപറയുവാനും കുഷ്ഠരോഗിയുടെ പ്രാർത്ഥനാ മനോഭാവം ഉൾക്കൊണ്ട് ദൈവഹിതത്തിന് സ്വയം സമർപ്പിക്കുവാനും നമുക്കിന്ന് പ്രത്യേകം പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.